എൻ്റെ പേര് ബോബി ചെറിയൻ എന്നാണ്. എൻ്റെ സ്വദേശം പുനലൂർ. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. വേരിക്കോസിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫെക്ഷനായപ്പോൾ അതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ വരുന്നത്. ഈ മാസം ആറാം തീയതിയാണ് ആദ്യമായിട്ട് ഞാൻ ലൈഫ് ലൈനിൽ വരുന്നത്. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ മാത്യു സാറിനെ കാണാനായിട്ടാണ് വന്നത്. അന്ന് സാറില്ലായിരുന്നു. ഡോക്ടർ അനു സജി അദ്ദേഹത്തെയാണ് കണ്ടത്. പുള്ളി കണ്ടപ്പം തന്നെ പുള്ളി അതിൻ്റെ ഇൻഫെക്ഷൻ, കാലിലെ ഇൻഫെക്ഷൻ അടിച്ചത് പുള്ളി നോക്കുകയും ആവശ്യമായ ട്രീറ്റ്മെൻറ്റ് അന്ന് തരികയും തുടർന്ന് മാത്യു സാറുള്ള ദിവസം വരാൻ പറയുക. അതനുസരിച്ച് സെക്കൻഡ് വീക്കിൽ ഞാൻ വന്ന് മാത്യു സാറിനെ കണ്ടു. സാറിനെ ആദ്യമായിട്ടാണ് അന്ന് കാണുന്നത്. സാറിനെ കണ്ടപ്പം തന്നെ first impression is best impression എന്ന് പറഞ്ഞ പോലെ ചിരിച്ച മുഖത്തോടെ നല്ല ഹാപ്പിയായിട്ട് തന്നെ സാറ് സ്വീകരിക്കുകയും കാര്യങ്ങൾ പറഞ്ഞു തരികയും സർജറി, ലേസർ സർജറി തന്നെ നമുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ അത് ചെയ്യുന്നത് നല്ലത്. കാരണം ഇത് വർഷങ്ങളായിട്ടുള്ള, എനിക്ക് കാലിൽ വർഷങ്ങളായിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ആയിരുന്നു എങ്കിലും ആദ്യമായിട്ടാണ് ഇൻഫെക്ഷൻ പോലെ ഒരു പെയിൻ പോലെ വരുന്നത്. അപ്പം അത് വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പം പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് സർജറി ചെയ്യുന്നത് ഏറ്റവും വേഗം, ആസ് യൂഷ്വൽ എത്രയും വേഗം ചെയ്യുന്നത് നല്ലതെന്ന് പറയുകയും ഈ വീക്ക് ഒരു ട്വൻറ്റി ഫിഫ്ത്ത് അഡ്മിറ്റായി ട്വൻറ്റി സിക്സ്തോടുകൂടി ചെയ്യാം എന്നുള്ള രീതിയിൽ സാറ് പറയുകയും അതനുസരിച്ച് ടൈം കണ്ടെത്തി ഞാൻ ട്വൻറ്റി ഫിഫ്ത്തിന് ഇവിടെ വരികയും എല്ലാ ചെക്കപ്പുകളൊക്കെ നടത്തി ട്വൻറ്റി സിക്സിന് സാറ് ലേസർ സർജറി സാറിൻ്റെ നേതൃത്വത്തിൽ, മാത്യു സാറിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു. തുടർന്ന് അന്ന് പ്രീ ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി. തുടർന്ന് രാത്രി തന്നെ എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പട്ട് കുഴപ്പമൊന്നുമില്ലാഞ്ഞുകൊണ്ട് ഇന്ന് ട്വൻറ്റി സെവൻത്തിന് ഡിസ്ചാർജ് ചെയ്യത്തക്കവണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് പറയാൻ നല്ലൊരു എക്സ്പീരിയൻസ്. ഡോക്ടേഴ്സ് ആയാലും എല്ലാ ഡോക്ടേഴ്സ്, പ്രത്യേകിച്ച് അനസ്തേഷ്യ എല്ലാ എ ടു ഇസഡ് ഡോക്ടേഴ്സ്. കാരണം എനിക്ക് ഈ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് അനസ്തേഷ്യയൊക്കെ തരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരെല്ലാം ഒരേപോലെ, എല്ലാ സ്റ്റാഫും ഒരേപോലെ സഹകരിച്ചു. പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് എ ടു ഇസഡ്. പിന്നെ പി ആർ അന്ന് ഇരുപത്തഞ്ചാം തീയതി എനിക്ക് വന്ന് എല്ലാ ചെക്കപ്പും ചെയ്യണമായിരുന്നു. അന്നൊരു പി ആർ പരിചയപ്പെടുത്തി സാർ തന്നു. പുള്ളിക്കാരി അതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് അതാത് സമയത്ത് കൊണ്ടുപോയി ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതേപോലെ ചെയ്തു തന്നു. അപ്പം എല്ലാ എ ടു ഇസഡ് ഇതുവരെയുള്ള എല്ലാ സർവീസും ഹോസ്പിറ്റലിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ എൻ്റെ ഭാഗത്ത് എനിക്ക് ചെയ്തു തരേണ്ടതായ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു തരത്തക്ക ക്രമീകരിച്ചു. അവരുടെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നെങ്കിൽ ആ ഫസ്റ്റ് ടൈമിൽ വന്നത് വളരെ സന്തോഷകരമായിട്ടാണ് എല്ലാം കിട്ടിയതും തന്നതും എല്ലാം ഇതുവരെയുള്ളതെല്ലാം. ഓക്കെ, തുടർന്നും ഉള്ള സഹകരണത്തിൽ തന്നെ പ്രതീക്ഷിക്കുന്നു.